നമസ്കാരം, SM വ്ലോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നെനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരും ചിന്തിക്കാത്തൊരു മേഖലയുണ്ട്. അറിയോ ഏതാ മേഖല? ഹലോ നമസ്കാരം. നിങ്ങളെല്ലാവരും വാഹനങ്ങളിലൊക്കെ പോകുന്ന തിരക്കായിരിക്കുമല്ലേ? നിങ്ങൾക്കോടാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു സുഹൃത്ത് ലൈറ്റ് ആൻഡ് സൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണിത്. കാരണം അതിലൊരു കുറേ ജീവനുകളുണ്ട് അല്ലേ? എനിക്കൊരുപാട് സ്നേഹിതർ, എനിക്കിഷ്ടപ്പെട്ട ഒരു മേഖലയുമാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖല. LSWAK, light and sound welfare association of Kerala എന്ന സംഘടന ഇപ്പം നല്ല രീതിയിൽ കേരളം മൊത്തം കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ എല്ലാ മേഖലകളിലും നല്ല രീതിയിൽ തുടങ്ങുകയാണ്. ജില്ലകളിലും നല്ല ഓരോ മേഖലയായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. ജില്ലകളിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് വേണം. ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും പാവപ്പെട്ടവരായ നിരാലംബരായ ഒരു കൂട്ടം ചെറുപ്പക്കാർ, അതിൽ ജാതി മതഭേദമന്യേ രാഷ്ട്രീയം ഭേദമന്യേ ഒരു ജോലി ചെയ്യാണ്. ഒരു പ്ലേറ്റിലുണ്ടും ഒരു പായിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരാണ് നമ്മൾ അല്ലേ? ആ ഒരു ജീവിതം നിങ്ങൾ എനിക്കനുഭവിച്ചറിയാം. കാരണം ഞാൻ അവരിലൊരാളാണ്. ഞാനിപ്പോൾ Ayurveda തെറാപ്പിസ്റ്റായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലും എനിക്ക് അവരെ പോലെ ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. കാരണം ആ ജീവിതവും ഒന്നറിയണം. നിങ്ങളെല്ലാവരും ഒരു പരിപാടി വീക്ഷിക്ക് കാണുകയാണ്. ഒരു ഗാനമേളയായിക്കോട്ടെ, ഒരു നാടകമായിക്കോട്ടെ, ഒരു ഉത്സവമായിക്കോട്ടെ, ആ ഉത്സവം ഭംഗിയാക്കാൻ അവരെത്രമാത്രം കഷ്ടം. ഇപ്പോൾ വള്ളിയൂർക്കാവ്, മാനന്തവാടി വള്ളിയൂർക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് 14 ദിവസമാണ്. ഈ 14 ദിവസത്തിന് മുന്നേ അവർ ഇതിനെ ആരംഭിച്ചിട്ടുണ്ടാകും അല്ലേ? ഒരു ഉത്സവം ആരംഭിക്കുന്നതിന് മുന്നേ അതിനൊന്ന് വന്നു നോക്കണം. ഒരു 3 ദിവസത്തെ പ്രോഗ്രാമിന് അവർ 3 ദിവസം മുന്നേ വന്ന് ഇത് അറേഞ്ച് ചെയ്ത് എല്ലാം കെട്ടി 3 ദിവസം കഴിഞ്ഞിട്ടേ പോകാൻ പറ്റും. എന്നാലോ ഒരു നന്ദി വാക്ക് പറയാൻ നമ്മൾ കാതും അല്ലേ? എല്ലാം നന്ദി സ്മരിക്കുന്ന ഒരാൾ മൈക്കിലൂടെ ആ ശബ്ദവും വെളിച്ചവും സുന്ദരമായ ശബ്ദവും നല്ല ശബ്ദവും വെളിച്ചവും തന്ന് നമുക്ക് സഹായം തന്ന നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട്സ് മേഖലയ്ക്ക് എല്ലാവിധ ആശംസകളും എന്ന് പറയും അല്ലേ? ആ സൗണ്ട് ഓപ്പറേറ്റർ എൻജിനീയർക്കും ടെക്നീഷ്യന്മാർക്കും ഒരു വാക്ക്, ആ വാക്കിനോടൊന്ന് അതുവരെ നമ്മളിങ്ങനെ അല്ലേ? അവർക്കും ഒരു കുടുംബമുണ്ട്. അവരെ മോളെയും ചിലപ്പം മക്കളുടെ പിറന്നാളായിരിക്കാം, അതിന് പോലും പോകാതെ അവരെ മക്കളെയും പാർക്കിലൊക്കെ കൊണ്ടുപോകേണ്ടി വരും. അവരും കല്യാണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. അത്രമാത്രം ജോലിയിൽ നിന്ന് ജോലീൻ്റെ ആത്മാർത്ഥതയായിട്ട് ആ എടുത്ത വർക്ക്, ആ ഓണർ എടുത്ത വർക്ക് അത്രയും സത്യസന്ധമായി ആ ജോലി ചെയ്യാൻ വേണ്ടി തൻ്റെതെല്ലാ ദിന തിരക്കുകളും മാറ്റിവെച്ച് ആ വർക്കിനെ അത്രയും ഇത് എന്താ സിൻസിയറോടുകൂടി ചെയ്യുന്ന കുറച്ച് ഒരു മേഖലയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട് മേഖല. അതിന് ഒരു യൂണിയൻ LSWAK എന്ന് പറയുന്നത്, Light and Sound Welfare Association of Kerala, Air Goods Association ഉണ്ട്. അതല്ലാതെ ആ എല്ലാവരും ഒന്നിച്ച് ഒരു കുടക്കീഴിൽ ഒറ്റ കൊടിയുടെ ചുറ്റും എല്ലാവരും ഒന്നിച്ച്, ഓണറും ഇലക്ട്രീഷ്യൻസും അതിൻ്റെ എല്ലാ സൗണ്ട് എൻജിനീയേഴ്സും ഈവൻറ്റ് മാനേജ്മെൻറ്റ്സും എല്ലാവരും ഒത്തിണക്കി ഒന്നിച്ച് ഒരു കൊടിയുടെ ചുറ്റും ഒരാളുടെ പ്രശ്നങ്ങൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് മാറ്റാൻ ഒറ്റ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് തീർക്കാവുന്ന പണികൾ അത് പറഞ്ഞ് തീർക്കുക, അവന് കൂലി കൂട്ടി കൊടുക്കുക, അത് കൂട്ടി കൊടുക്കുക. അതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. കാരണം ഞാൻ ആ കൂട്ടായ്മയിലുള്ള ഒരാളാണ് അല്ലേ. അതിലൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തിന് നിങ്ങളറിയണം, നമ്മൾ ഓരോരാളുടെ കുടുംബം അല്ലേ. നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത ഒരു മേഖലയാണത്. അവരും അവരുടെ മക്കൾക്കും പിറന്നാളുണ്ട്, അവരുടെ മക്കൾക്കും ഓരോ സ്ഥലത്ത് പോകാൻ നമ്മൾ എൻ്റെ മക്കളൊക്കെ അച്ഛ പാർക്ക് പോകാന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും, സമയമുണ്ടാവും. പക്ഷെ അവർക്ക് ആ സമയമായിരിക്കും അവർക്ക് ഗാനമേള പോകട്ടെ, ആ സമയമായിരിക്കും എന്തെങ്കിലും കല്യാണത്തിന് പോകേണ്ടത്. ആ കല്യാണം ചെയ്ത് കഴിയുന്നവരെ ഒരു ടെക്നീഷ്യൻ അവിടെ വേണ്ടി വരും. അപ്പം അത്രമാത്രം ഒരു പോയാൽ എപ്പോൾ വരുമെന്ന് പറയാൻ പറ്റാത്തൊരു മേഖലയാണ് ലൈറ്റ് ആൻഡ് സൗണ്ട്. അതിലെല്ലാ നല്ലവരായ സഹോദരങ്ങളും നിങ്ങളുടെ സ്ട്രെസ്സ് നിങ്ങൾക്ക് എപ്പോഴും ആനന്ദമാകാൻ അതിനൊരു സമയമുണ്ട് അവിടെ. ആ സമയത്ത് നിങ്ങൾ എൻജോയ് ചെയ്യുക, നിങ്ങൾ ടെൻഷനേ വേണ്ട. നിങ്ങളെ കൂടെ എന്നും നമ്മളുടെ ഒരു സത്യത്തിൻ്റെ മുഖം നിങ്ങളിലുണ്ട്. ആ നിങ്ങളുടെ വർക്കിന് നിങ്ങൾക്ക് വിജയവും തരും. ഇത് ഗവൺമെൻറ് നല്ല സപ്പോർട്ടോടുകൂടി നമ്മുടെ നല്ല മേഖല, ഈ മേഖല ഉയർച്ചയിലേക്ക് മാത്രമേ ഇനി കുതിക്കൂ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസങ്ങളും എല്ലാം കടന്നു പോട്ടെ. എല്ലാവർക്കും നല്ലത് ഭവിക്കട്ടെ. നമസ്കാരം.